കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ മതിലകം block 33-ാം വാർഷിക സമ്മേളനം സംഘടിപ്പിച്ചു. എസ്.എൻ. പുരം പോള ഹാളിൽ നടന്ന ചടങ്ങിൽ കെഎസ്എസ്പിയു ജില്ലാ സെക്രട്ടറി കെ ചന്ദ്രമോഹൻ ഉദ്ഘാടനം ചെയ്തു.
ആയിട്ട് മൂന്നെണ്ണം ഉള്ളതിൽ ഒന്ന് അതിൻ്റെ ഉദ്ഘാടനവും അതുമായി ബന്ധപ്പെട്ടൊരു ചർച്ച. അത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും പ്രാധാന്യമേറിയത് അതിൻ്റെ ഒരു വർഷക്കാലത്തെ പ്രവർത്തന റിപ്പോർട്ടും അതിൻ്റെ വരവ് ചെലവ് കണക്കുകളും ഇവിടെ അവതരിപ്പിച്ച് ഈ പങ്കെടുക്കുന്ന അംഗങ്ങൾ യൂണിറ്റ് അടിസ്ഥാനത്തിലോ അല്ലാതെയോ ആ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് അതിൽ ഉണ്ടായിട്ടുള്ള അവർ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ടെങ്കിൽ അവരെ ശ്ലാഘിക്കുകയും മോശപ്പെട്ട പ്രവർത്തനങ്ങൾ ഏതെല്ലാം മേഖലകളിൽ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനെയൊക്കെ രൂക്ഷമായി വിമർശിക്കുകയും അതോടൊപ്പം തന്നെ സ്വയം വിമർശനം, നമ്മൾ നമ്മളോട് പറയണം, നമ്മൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടെ നമ്മൾ ആലോചിച്ചു. അത്തരത്തിൽ ചെയ്തുകൊണ്ട് ആ റിപ്പോർട്ടിനെ സമ്മിഷ്ടീകരിച്ച് ആ കണക്കിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് നീക്കം ചെയ്തു ആ ഒരു റിപ്പോർട്ടും വരവ് ചെലവ് കണക്കും നമ്മൾ അംഗീകരിക്കേണ്ടത്. അതാണ് രണ്ടാമത്തെ ഒരു ഘടകം. മൂന്നാമത്തെ ഒരു ഘടകം എന്ന് പറയുന്നത് ഇവിടുത്തെ അടുത്തൊരു വർഷത്തേക്കുള്ള ഭാരവാഹികളെ തിരഞ്ഞെടുക്കാനുള്ള തിരഞ്ഞെടുപ്പാണ്. ബ്ലോക്കുകളെ സംബന്ധിച്ചിടത്തോളം ജില്ലയിൽ നിന്നുള്ള ഒരു ഭരണാധികാരി നമ്മളിവിടെ അയക്കും.
ബ്ലോക്ക് പ്രസിഡന്റ് സി.കെ. ശങ്കു അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി കെ.യു. സുബ്രഹ്മണ്യൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ വി.കെ. അശോകൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ടി.സി. കലാധരൻ, എം പവിഴം, കെ.ബി. ബീന, ഖൈറുന്നീസ, ആർ വിശ്വനാഥൻ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ എം.ടി. വാസുദേവൻ നായർ, പി ജയചന്ദ്രൻ എന്നിവർക്ക് സ്മരണാഞ്ജലി അർപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം എൻ.കെ. സുധീരൻ വരണാധികാരിയായി. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി സി.കെ. ശങ്കുവിനെയും സെക്രട്ടറിയായി കെ.യു. സുബ്രഹ്മണ്യനെയും യോഗം തെരഞ്ഞെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Golden Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.